2022-ൽ റഷ്യ യുക്രൈൻ യുദ്ധം ആരംഭിച്ച ശേഷം US president Donald ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും അലാസ്കയിലെ ആങ്കറേജിൽ ആദ്യമായി നേരിട്ടുള്ള ചർച്ചകൾക്കായി കൂടിക്കാഴ്ച നടത്തി. ലോകം ഒരേപോലെ ഉറ്റുനോക്കിയ ചർച്ചകൾ പെട്ടെന്ന് അവസാനിച്ചു. ചോദ്യങ്ങളൊന്നുമില്ലാതെ, പല ഉത്തരങ്ങളും ലഭിക്കാതെ വളരെ പെട്ടെന്ന് ആ ചർച്ചകൾ അവസാനിച്ചു. കേവലം 3 മണിക്കൂറുകൾ. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും തമ്മിൽ അലാസ്കയിൽ നടന്ന സംയുക്ത പത്രസമ്മേളനം പെട്ടെന്ന് തന്നെ അവസാനിച്ചു. ഇരുപക്ഷവും മാധ്യമപ്രവർത്തകരുടെ ചോദ്യങ്ങൾ ഒഴിവാക്കി. പക്ഷെ ചർച്ചയിൽ വലിയ പുരോഗതിയുണ്ടെന്ന് മാധ്യമപ്രവർത്തകരെ അറിയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഉച്ചകോടി വെടിനിർത്തലിനുള്ള ഒരു ചട്ടക്കൂട് സൃഷ്ടിക്കുമെന്നോ അല്ലെങ്കിൽ ഗൗരവമേറിയ ചർച്ചകൾക്ക് വേദിയൊരുക്കുമെന്നോ ഉള്ള പ്രതീക്ഷകൾ വളരെ കൂടുതലായിരുന്നു. പക്ഷെ ചർച്ചകൾ ആസൂത്രണം ചെയ്തതിലും നേരത്തെയും കൃത്യമായ ഒരു കരാറില്ലാതെയും അവസാനിക്കുകയായിരുന്നു. ഇതോടെ റഷ്യ യുക്രൈൻ യുദ്ധം ഉടനൊന്നും അവസാനിക്കാൻ അല്ലെങ്കിൽ അവസാനിപ്പിക്കാനുള്ള സാധ്യത ഇല്ല എന്നുള്ള സൂചന വ്യക്തമാണ്. ഇനി ഒരു പതിറ്റാണ്ട് മുമ്പായിരുന്നു പുടിന്റെ അവസാന US സന്ദർശനം. 2022-ലെ യുക്രൈൻ അധിനിവേശത്തിന് ശേഷം മിക്ക പാശ്ചാത്യ രാജ്യങ്ങളും പുടിനെ ഒഴിവാക്കിയിരുന്നു. അന്താരാഷ്ട്ര ക്രിമിനൽ കോടതി പുടിനെതിരെ അറസ്റ്റ് വാറണ്ട് പോലും പുറപ്പെടുവിച്ചിട്ടുണ്ട്. അമേരിക്ക ICC അംഗമല്ലാത്തതിനാൽ ആങ്കറേജ് തിരഞ്ഞെടുക്കപ്പെട്ടു. ആ വാറണ്ടുമായി ബന്ധപ്പെട്ട സങ്കീർണതകൾ ഉണ്ടാകാനുള്ള സാധ്യതയും ഒഴിവായി. സാധാരണയായി ഒരു അമേരിക്കൻ പ്രസിഡന്റ് ഒരു വിദേശ പ്രസിഡന്റിന് ആതിഥേയത്വം വഹിക്കുമ്പോൾ സംയുക്ത വാർത്താ സമ്മേളനം ആരംഭിക്കുന്നത് അമേരിക്കൻ നേതാവിന്റെ പ്രസ്താവനകളോടെയും തുടർന്ന് അദ്ദേഹത്തിന്റെ അതിഥിയുടെ പ്രസംഗത്തോടെയുമാണ്. അതുകൊണ്ട് തന്നെ Putin ആദ്യം മൈക്ക് എടുക്കുന്നത് അസാധാരണമായിരുന്നു. Trump നോക്കി നിൽക്കെയാണ് Putin വാർത്താ സമ്മേളനം ആരംഭിച്ചത്. ആദ്യം വേദിയിലെത്തിയ Putin ചില കാര്യങ്ങളിൽ ഇരു നേതാക്കളും യോജിപ്പിലാണെന്ന് ഊന്നി പറഞ്ഞു. ഇരു നേതാക്കളും തമ്മിലുള്ള ചർച്ചകൾ ബഹുമാനപൂർണവും സൃഷ്ടിപരവും പരസ്പര ബഹുമാനമുള്ളതുമായ അന്തരീക്ഷത്തിലായിരുന്നു എന്ന് മാധ്യമപ്രവർത്തകരോട് സംസാരിക്കവേ ചൂണ്ടിക്കാട്ടി. ഇതിനു പുറമെ യുക്രൈനിന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന് റഷ്യൻ നേതാവ് സമ്മതിച്ചു. എന്നിരുന്നാലും ദീർഘകാലത്തേക്കുള്ള സമാധാനം ഉണ്ടാവണമെങ്കിൽ ഈ സംഘർഷങ്ങളുടെ പ്രാഥമിക കാരണങ്ങൾ ഇല്ലാതാവണമെന്നും യുക്രൈൻ തങ്ങളുടെ സഹോദര രാജ്യമാണ്, യുക്രൈന്റെ സുരക്ഷ ഉറപ്പാക്കണമെന്ന പ്രസിഡന്റ് ട്രംപിന്റെ വാദത്തിൽ താൻ യോജിക്കുന്നുവെന്നും Putin പ്രതികരിച്ചു. റഷ്യയ്ക്ക് പല ആശങ്കകളുണ്ടെന്നും അതിലൊന്ന് സെലൻസ്കി സർക്കാരാണെന്നും പറഞ്ഞ Putin ചർച്ചകൾ തുടരുമെന്നും വ്യക്തമാക്കി. യുദ്ധം അവസാനിപ്പിക്കാൻ താൽപര്യമുണ്ടെന്നും സമാധാനപാത തുറക്കാൻ തയ്യാറാണെന്നും Putin പ്രതികരിച്ചിട്ടുണ്ട്. ഒപ്പം Putin തുടർ ചർച്ചകൾക്കായി ട്രംപിനെ റഷ്യയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നാലെ പ്രതികരിച്ച Trump പല കാര്യങ്ങളിലും ധാരണയായെന്നും എന്നാൽ ഇതിന്റെ എല്ലാം അന്തിമ കരാറിൽ എത്തിയിട്ടില്ല എന്നും വ്യക്തമാക്കി. അധികം താമസിയാതെ യുക്രൈനുമായും യൂറോപ്യൻ യൂണിയനുമായും വിശദാംശങ്ങൾ ചർച്ച ചെയ്യുമെന്നും Trump അറിയിച്ചിട്ടുണ്ട്. ശേഷമാകും ബാക്കി നടപടികളെന്നും Trump കൂട്ടിച്ചേർത്തു. അതേസമയം ധാരണയായ കാര്യങ്ങൾ ഏതൊക്കെയെന്ന് ട്രംപും പുടിനും വ്യക്തമാക്കിയിട്ടില്ല. പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി തനിക്ക് എല്ലായ്പ്പോഴും ഒരു അതിശയകരമായ ബന്ധമുണ്ടായിരുന്നുവെന്നും എന്നാൽ 2016-ലെ US തെരഞ്ഞെടുപ്പിൽ മോസ്കോയുടെ ഇടപെടലിനെക്കുറിച്ചുള്ള തന്റെ ആദ്യ ടേമിലെ അന്വേഷണങ്ങൾ അതിന് തടസ്സമായെന്നും Trump പറയുന്നു. ഇനിയും കാര്യങ്ങൾ ചെയ്യാനുണ്ട്, എന്നാൽ ഈ കൂടിക്കാഴ്ചയ്ക്ക് മുൻപുണ്ടായിരുന്നതിനേക്കാൾ വളരെ മെച്ചപ്പെട്ട നിലയിലാണ് കാര്യങ്ങളെന്നും Trump പറയുന്നു.
യുക്രൈൻ യുദ്ധത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ചുകൊണ്ട് നടന്ന കൂടിക്കാഴ്ചയിൽ വളരെ ഫലപ്രദമായ പുരോഗതി നേടാൻ കഴിഞ്ഞുവെങ്കിലും അന്തിമ കരാറിലെത്താനായില്ലെന്ന് ട്രംപ് പറയുന്നു. ആങ്കറേജിൽ നടന്ന കൂടിക്കാഴ്ച ഒരു സമാധാന കരാർ കൊണ്ടുവന്നില്ല എങ്കിലും ഒന്നിലധികം മേഖലകളിൽ പുടിന് ഇതൊരു പ്രധാന വിജയത്തെ പ്രതിനിധീകരിച്ചു. അമേരിക്കയിലേക്കുള്ള തിരിച്ചുവരവ് തന്നെ ഒരു വഴിത്തിരിവായിരുന്നു. പാശ്ചാത്യ രാജ്യങ്ങൾ ഒറ്റപ്പെടുത്താൻ ശ്രമിച്ചിട്ടും ആഗോളതലത്തിൽ റഷ്യ വീണ്ടും ഉയർന്നു വന്നതിന്റെ തെളിവായി ചിത്രീകരിച്ചുകൊണ്ട് ട്രംപുമായുള്ള കൂടിക്കാഴ്ചയെ റഷ്യൻ സ്റ്റേറ്റ് ടെലിവിഷൻ ചരിത്രപരമായ ആഘോഷമാക്കി. ശ്രദ്ധേയമായ ഇളവുകളൊന്നും വാഗ്ദാനം ചെയ്യാതെ Putin Alaska വിട്ടു. പകരം ട്രംപുമായുള്ള തന്റെ വ്യക്തിപരമായ ബന്ധം അദ്ദേഹം ശക്തിപ്പെടുത്തി. എന്തായാലും ഇരു നേതാക്കളും പുരോഗതി അവകാശപ്പെട്ടെങ്കിലും വെടിനിർത്തലോ കരാറോ ഒന്നും പ്രഖ്യാപിച്ചിട്ടില്ല. ഉച്ചകോടി പുടിന് പ്രതീകാത്മക വിജയങ്ങളും ട്രംപിന് രാഷ്ട്രീയ സ്വാധീനവും നൽകി. പക്ഷേ വൊളോഡിമിർ സെലൻസ്കിയെ മാറ്റി നിർത്തി. ഇനിയും യുദ്ധമോ എന്ന ചോദ്യവും വീണ്ടും ബാക്കിയാകുന്നു. വരും ദിവസങ്ങളിൽ ആശ്വസിക്കാനാകുമോ ഇല്ലയോ എന്നൊക്കെയുള്ള കാര്യങ്ങളിൽ കൂടുതൽ വ്യക്തത ലഭിക്കുമെന്ന വിശ്വാസവും.